നമസ്കാരം, ഞാൻ Dr S Jayasree. ഇന്നത്തെ ഈ ചെറു വീഡിയോ കിടാവുകളുടെ അല്ലെങ്കിൽ പശുക്കളുടെ ശരീരഭാരം എങ്ങനെ നിർണയിക്കാം എന്നുള്ളതിനാണ്. ശരീരഭാരം നിർണയിക്കാൻ എപ്പോഴും ഏറ്റവും എളുപ്പ വഴി പ്ലാറ്റ്ഫോം ബാലൻസ് തന്നെയാണ്. പക്ഷെ പ്ലാറ്റ്ഫോം ബാലൻസ്, അതായത് വലിയ ബാലൻസുകൾ, കയറി നിന്ന് തൂക്കം നോക്കാവുന്ന ബാലൻസുകൾ ലഭ്യമല്ലാത്തപ്പോൾ നമുക്ക് വേറെ ചില മാർഗങ്ങൾ അവലംബിക്കേണ്ടി വരും. ആടുകളുടെ കാര്യത്തിലാണെങ്കിൽ ചെറിയ ബാലൻസിൽ ആദ്യം ആടിനെ എടുത്തുകൊണ്ട് ഒരാൾ കയറി നിൽക്കുക, അതിനുശേഷം ആടില്ലാതെ ഒരാൾ കയറി നിൽക്കുക. അപ്പൊ അത് എൻ്റെ ഒരു ഡിഫറൻസ് നോക്കിയാൽ നമുക്ക് ആടിന്റെ തൂക്കം അറിയാം. പക്ഷെ ഇതെല്ലായ്പ്പോഴും പ്രായോഗികമല്ല. കിടാങ്ങളുടെ കാര്യത്തിലൊന്നും ചെറിയ ബാലൻസുകളിൽ കയറി നിന്ന് നോക്കി, കിടാവുമായി നിന്ന് നോക്കി, അതിനുശേഷം ആൾ മാത്രം നോക്കി, ആ ഒരു രീതി പ്രായോഗികമല്ല. കാര്യം കിടാങ്ങൾക്ക് ശരീരഭാരം കൂടുതലാണല്ലോ. അപ്പൊ അവരുടെ ശരീരഭാരം നോക്കാനും പശുവിന്റെ ശരീരഭാരം നോക്കുവാനും ഉള്ള ഷീഫേഴ്സ് മെത്തേഡ് എന്ന മെത്തേഡ് അനുസരിച്ചുള്ള ഇക്വേഷൻ, സമവാക്യമാണ് ഞാനീ പറയുന്നത്. LG square by 300. ഇതിൽ L എന്ന് പറയുന്നത് നീളമാണ്. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയാണ് നീളം പിടിക്കേണ്ടത്. അതായത് പശുവിന്റെ പുറകിലുള്ള പിൻബോൺ എന്ന് പറയും. പിൻബോൺ മുതൽ പിൻബോണും ഷോൾഡർ ജോയിന്റും തമ്മിലുള്ള ദൂരമാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ മുൻകാലുകൾക്ക് തൊട്ട് പിന്നിലായി ഉള്ള ചുറ്റളവ്, വയറിന്റെ അല്ല, പിൻകാലുകൾ തൊട്ട് പിറകെ ഹൃദയത്തിന്റെ ഭാഗത്ത് ഉള്ള വട്ടത്തിലുള്ള ചുറ്റളവാണ് ജി അഥവാ ഗിർട്ട് എന്ന് പറയുന്നത്. അപ്പൊ LG square by 300. അപ്പൊ ഇത് അളവുകളെല്ലാം ഇഞ്ചിലായിരിക്കണം. ഇഞ്ചിലായിരിക്കുമ്പോൾ നമുക്ക് ശരീരഭാരം കിട്ടുന്നത് പൗണ്ടിലായിരിക്കും. ആ പൗണ്ടിനെ നമ്മൾ കിലോഗ്രാമായി കൺവേർട്ട് ചെയ്യണം. അഥവാ പൗണ്ടിലുള്ള ശരീരഭാരത്തെ നമ്മൾ കിലോഗ്രാമാക്കി മാറ്റുന്നതിനായി
2.2 കൊണ്ട് ഹരിച്ചാൽ മതിയാകും. ഇതല്ല എങ്കിൽ എളുപ്പവഴിയിൽ കിലോഗ്രാമിൽ തന്നെ തൂക്കം കിട്ടുന്നതിനായി LG square by 300 എന്നതിനു പകരം LG square by